ഹലോ മുത്തുമണീസേ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ ഞമ്മക്കും സുഖമാണ്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, വേറെ ഒന്നുമല്ല, നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ പുതിയ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് ഞാൻ ആദ്യം താമസിച്ചത് തിരൂരാണ്. അപ്പോൾ തിരൂരത്തെ വീട് നമ്മൾ വിറ്റു. ഇപ്പോൾ ഭർത്താവിൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. ഭർത്താവിൻ്റെ നാട് കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും കൊണ്ടോട്ടിക്കാരത്തിയായി. ആദ്യം തിരൂര് തിരൂര് തിരൂർ എന്ന് പറഞ്ഞ് മടുത്തു. ഇപ്പം ഇനി കൊണ്ടോട്ടിയിലാട്ടോ വീട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ വീട് പണി ഏകദേശം മെയിൻ വാർപ്പായി, ഇനി മേലക്കുള്ള പടവ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ തൽക്കാലികമായിട്ട് നമ്മളൊരു വീട്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ മാറുമ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ അടക്കി പെറുക്കി അത് അവിടെ കൊണ്ടുപോയി വെക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ സ്കിറ്റ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സ്കിറ്റ് വീഡിയോ കൂടി എടുക്കാനും കഴിയില്ല. വേറെ ഒന്നുമില്ല, മൂന്നാല് ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പണിൻ്റെ ഇടയ്ക്കൊക്കെ നിന്നിട്ട് നമുക്ക് സ്കിറ്റ് വീഡിയോ എടുക്കും. ഇതിപ്പോൾ ഞാൻ തന്നെ ഒരാളായതുകൊണ്ട് എല്ലാ വേഷം കെട്ടുമ്പോൾ നമുക്ക് അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം ഞാൻ ഏതായാലും ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് പറയാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കണത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി അവിടെ പോയിട്ട് അതിൻ്റെ അവിടുത്തെ സാഹചര്യം പോലെ ഞാൻ സ്കിറ്റ് വീഡിയോ എടുക്കും. അല്ലാണ്ട് ഇനി വ്ളോഗാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീട്ടൊക്കെ പോയി ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെച്ച് നമ്മൾ സ്കിറ്റ് വീഡിയോ ഒക്കെ എടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനി പുതിയ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പെരപ്പണിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇനി എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ കുറേ സാധനങ്ങളൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ഒതുക്കി പെറുക്കി വെച്ചിരിക്കണത് ഇനിയും ഉണ്ട്. അപ്പം ഞാൻ ഏതായാലും ഒതുക്കി പെറുക്കിയതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉള്ള സാധനം കുറച്ച് കവറിലും ബാഗിലൊക്കെ ആക്കി വെച്ചിരിക്കണ്. അപ്പം ഇനി ഏതായാലും ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഇനി ഏതായാലും ഞാൻ ബാക്ക് ക്യാമറ ആക്കിയിട്ട് ഞാൻ ഒതുക്കി പെറുക്കിയതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ റൂമിലത്തെ കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇതൊക്കെ ബാഗിലാക്കി വെച്ചതാണ് മക്കളത്, എൻ്റെതൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ കവറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, പുതപ്പും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഞാൻ മറ്റേ അൽമാരത്തെ കുറേ കാര്യങ്ങളൊക്കെ ബാഗിലേക്ക് വെച്ച് ഇനിയും താഴെയുള്ളതൊക്കെ അടുക്കി പെറുക്കി വെക്കാനുള്ള കേട്ടോ. കണ്ടോ, ഒക്കെ അലങ്കോലമായിട്ട് ഇരിക്കുകയാണ്. മോൾതാണ് തൊട്ടിട്ടില്ല, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പം കുറേ സാധനം ഞാൻ ഹോളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളും ഉറങ്ങിയിരിക്കണ്. ഇതിപ്പോൾ രാത്രിയാണ് വീഡിയോ ഷൂട്ട് ചെയ്യണത്. രാത്രിയേ നടക്കുള്ളൂ കേട്ടോ മക്കളും ഉറങ്ങിയാൽ. അപ്പോൾ കണ്ടതൊക്കെ ഞാൻ ഒതുക്കി പെറുക്കി വെച്ചതാണ്. കണ്ടോ, കുറേ ഒതുക്കി പെറുക്കി. ഇനി ഇതാ വലിയ വലിയ സാധനങ്ങൾ ഇനിയും അതാ വണ്ടി വരുന്ന സമയത്ത് നമുക്കൊക്കെ കൂടിയാണ്ട് കൊണ്ടുപോകാൻ വെച്ചിട്ടാട്ടോ. പിന്നെ ഇതാ ഈ റൂമൊക്കെ കണ്ട, മിക്ക വീടിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ റൂമിൻ്റെ ഒക്കെ ഒരവസ്ഥ കണ്ടതൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഒരു വീട്ടിലത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ തന്നെ അറിയാം, ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ള കേട്ടോ. അപ്പോൾ വണ്ടി വന്ന് അതൊക്കെ കണ്ടെടുത്ത് കുറച്ച് പോകാനുള്ളതാണ്. പിന്നെ അടുക്കളയിലത്തെ ഒരുവിധ സാധനങ്ങളൊക്കെ ഇറക്കി പെറുക്കി വെച്ചിരിക്കണം. ഇനി ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടി ഒന്ന് ക്ലീൻ ചെയ്യണം, അതൊക്കെ ഇനി കൊണ്ടുപോകാനുള്ളതാണ്. അതേപോലെ ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഞങ്ങോട്ടൊന്നും പോകണില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാൻ പെറുക്കി വെച്ച്. പിന്നെ വലിയ വലിയ കട്ടിലും അതേപോലെ ടേബിളൊന്നും ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അത് വണ്ടി വരുന്ന സമയത്ത് അത് പിടിച്ച് കണ്ട് വെക്കാന്നുള്ള വിചാരിച്ചിട്ടാണ്. പിന്നെ കാര്യമായിട്ട് ഈ അൽമാറ, പിന്നെ ഫാന്, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ആവും പിന്നെ വെക്കാണ്ടാവുക. അപ്പോൾ ഞാൻ പറയാതെ തന്നെ എൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിട്ട് നമ്മൾ സ്കിറ്റ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ സ്കിറ്റ് വീഡിയോ ആയിട്ടും അല്ലെങ്കിൽ വ്ളോഗ് വീഡിയോ ആയിട്ടും ഒക്കെ ആയിട്ട് ഞാൻ വരും. ഇനി ഇവിടുന്ന് പോയി ആ വീട്ടിൽ പോയിട്ടൊക്കെ സെറ്റാക്കി അതിൻ്റെ ഇടയ്ക്ക് മക്കളെ അതും വേറെ മാത്രമല്ല, നാളെ സ്കൂൾ തുറക്കണേ, മക്കൾക്ക് ഇവിടുന്ന് TC വാങ്ങിയിട്ടില്ല. TC വാങ്ങിയിട്ട് പുതിയ സ്കൂളിലേക്ക് മാറ്റണം, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ സ്കൂളിലേക്കുള്ള ഒരു സാധനം നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇനി ഇതൊക്കെ അവിടെ പോയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ 2-3 ദിവസമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഞാൻ പുറത്ത് പോണതും അതേപോലെ അവിടെ സെറ്റ് ചെയ്യുന്നതൊക്കെ വീഡിയോ ആക്കി ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അല്ലാ എത്രത്തോളം പറ്റുമെന്ന് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ ആക്കി ചെയ്ത് തന്നെ. എന്നാൽ ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് എത്തണോടത്തും അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലല്ലേ നമ്മൾ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുക. അപ്പോൾ ഞാനൊക്കെ ചെയ്യണോണ്ട് എനിക്ക് നേരം കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോ ആക്കി ഞാൻ കാണിച്ചു തരണ്ടേ. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടപ്പോൾ അങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.